ഇന്ന് എളുപ്പത്തിൽ നമ്മളൊരു ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കഞ്ഞിയുടെ കൂടെ അതേപോലെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയുള്ള നല്ലൊരു ചമ്മന്തിയാണ്. നമുക്ക് വേറെ ഒരു കറിയും വേണ്ട ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ അത്ര ടേസ്റ്റുള്ള ഒരു അടിപൊളി ചമ്മന്തി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഇങ്ങനത്തെ ചമ്മന്തികൾക്കൊക്കെ വെളിച്ചെണ്ണ ചേർക്കണമായിരിക്കും കേട്ടോ ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ അളവിൽ ഞാനതിലേക്ക് ഉഴുന്ന് പരിപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റുള്ള ഒരു ചമ്മന്തിയാണ് കേട്ടോ ഇത്. അപ്പോൾ എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമ്മൾ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് ഗ്യാസ് ഒന്ന് കുറച്ച് വെക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങോട്ട് കളറ് മാറുള്ളൂ. നമ്മൾ കോരി എടുക്കുമ്പോഴേക്കും അത് മുഴുവനും കരിഞ്ഞു പോകും. അപ്പോൾ തീ നല്ല കുറച്ച് വെച്ചിട്ട് അതൊരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ ഈ മുളകും അതേപോലെ പുളി നമുക്കൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര കൂടുതൽ എണ്ണ ഒഴിച്ചിരിക്കുന്നത്. അതെല്ലാം നമുക്ക് വഴറ്റിയെടുത്തതിന് ശേഷം എണ്ണ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നാളെ നമുക്ക് വേറെ എന്തെങ്കിലും കറികളിൽ ചേർക്കാവുന്നതേ ഉള്ളൂ. അല്ലാതെ ഇത്രയും എണ്ണ നമുക്ക് ഈ ചമ്മന്തി ഉണ്ടാക്കാൻ ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ഉഴുന്നുപരിപ്പിൻ്റെ കളറും ഇങ്ങനെ മാറി വരുന്നുണ്ട്. അപ്പോൾ നന്നായി കരിയാൻ പാടില്ല. കരിയണതിൻ്റെ മുന്നേ ഇതാ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ എണ്ണയിൽ നിന്ന് ഞാൻ ഉഴുന്ന് പരിപ്പ് കോരിയെടുത്തതിന് ശേഷം അതിൽ കുറച്ച് എണ്ണ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അത്രയും എണ്ണ ആവശ്യമില്ല. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു 5-6 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക് അതുപോലെ നന്നായി ഒന്ന് നമ്മൾ കനലിലൊക്കെ ചുട്ടിട്ട് ചമ്മന്തി അരയ്ക്കുമല്ലോ, അതേപോലെ തന്നെയാണിത്. ഇത് എണ്ണയിൽ നന്നായി വറുത്ത് കോരി എടുക്കണമെന്നേ ഉള്ളൂ. രണ്ടും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല വേറെ. അപ്പം നമ്മൾ പണ്ട് കോലിലൊക്കെ കോർത്ത് നന്നായി ചുട്ടെടുക്കുമല്ലോ, ഇപ്പം അങ്ങനെ ചുട്ടെടുക്കാതെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ അത് നന്നായി ഒരു കളറ് മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കുക. അതിന് ശേഷം കാന്താരി മുളക് കേട്ടോ ഞാൻ ഇതിലിട്ട് കൊടുത്തിരിക്കുന്നത്. കാന്താരി മുളക് ഇല്ലയെന്നുണ്ടെങ്കിൽ നീളമുള്ള പച്ചമുളക് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഏതായാലും കുറച്ച് കൂടുതൽ ഇടുന്നത് നന്നായിരിക്കും. കാന്താരി മുളകൊക്കെ ആകുമ്പോൾ നമ്മുടെ ഈ ചമ്മന്തിക്ക് നല്ല ടേസ്റ്റാട്ടോ. നമ്മുടെ പണ്ടത്തെ ഒരു ചമ്മന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഉണക്കമുളകും പുളിയും ചുട്ടിട്ടുള്ളത് മാത്രമാണ്. ഇപ്പോൾ ഇത് അതൊന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. അപ്പോൾ നമ്മുടെ പച്ചമുളകും നന്നായി ഒന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അതിന് ശേഷം ഒരു കണ്ടോ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി നന്നായി എണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കണം. സാധാരണ നമ്മൾ ഈ ചമ്മന്തി അരയ്ക്കുമ്പോൾ പണ്ട് ചമ്മന്തി അരച്ചവർക്കൊക്കെ അറിയാം, ഇപ്പോൾ ഉള്ളവരൊന്നും അങ്ങനെ അരക്കുണ്ടാവില്ല. ഈ പുളി വറുത്തിട്ടൊന്നും എടുക്കില്ല. ഈ വറ്റൽമുളക് അടുപ്പിൽ ചുട്ടെടുക്കുക മാത്രമേ ചെയ്യുള്ളൂ. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ കഞ്ഞിയൊക്കെ കുടിക്കുക. പക്ഷേ ഇതൊരു നല്ല ടേസ്റ്റുമാണ്. കുറേ ദിവസങ്ങൾ നമുക്ക് കേടുകൂടാതെ സൂക്ഷിച്ച് വയ്ക്കുകയും ചെയ്യാം. പുളിയെല്ലാം വറുത്തെടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു തക്കാളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒട്ടും വെള്ളം ചേർക്കാതെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അരയ്ക്കുന്ന ഈ ചമ്മന്തിയിൽ സാധാരണ പുളി ഈ തക്കാളി ആരും ചേർക്കാറില്ല. ഇപ്പോൾ ഇത് തക്കാളി ചേർത്തുണ്ടാക്കുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ചമ്മന്തി ആവാൻ വേണ്ടിയിട്ടാണ്. തക്കാളി വേണ്ടാന്നുള്ളവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ തക്കാളി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചമ്മന്തിയിൽ ചേർക്കുന്ന ഒരു സംഭവമല്ല, പക്ഷെ ഞാൻ ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വറുത്ത് വെച്ച സാധനങ്ങളെല്ലാം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് വെള്ളം ചേർക്കാതെ പൊടിച്ചെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കരുത്. ഇതാണ്ട് നമ്മുടെ മുളകൊക്കെ അങ്ങനെ പൊടിച്ചാൽ പൊടിയണ രീതിക്കാവണം. അങ്ങനെയാണ് അതിൻ്റെ ഒരു പാകം കേട്ടോ. എല്ലാം കൂടി പുളി എല്ലാം ഉപ്പ് ചേർത്തിട്ട് ആവശ്യത്തിന് അര ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ട് ഞാനത് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ പൊടിച്ചെടുത്ത ഇതേപോലെ വേണം കുപ്പിയിലാക്കിയിട്ട് എത്ര ദിവസം വേണമെങ്കിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. കുറച്ച് വെളിച്ചെണ്ണ ചാലിച്ചിട്ട് നമുക്ക് ചമ്മന്തി കഞ്ഞിയുടെ കൂടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാട്ടോ. നല്ല എരിവും ഉണ്ടാവും. എരിവും പുളിപ്പൊക്കെ ഉള്ള നല്ലൊരു ചമ്മന്തിയാണ്. പക്ഷെ നമ്മൾ ഇതിലേക്ക് ഈ തക്കാളിയിലേക്ക് ഇത് ഇട്ട് കൊടുക്കണമെന്നേ ഉള്ളൂ. ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമില്ല, ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ അതിനൊരു വേറൊരു ടേസ്റ്റാവും. അതല്ല അങ്ങനെ 2 ദിവസത്തേക്കോ 3 ദിവസത്തേക്കൊക്കെ ഇത് സൂക്ഷിച്ച് വെക്കാം കേട്ടോ, ഈ തക്കാളി മിക്സ് ചെയ്തത്. അതല്ല വെറും പൊടിയാണെന്ന് വെച്ചാൽ നമുക്ക് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ സൂക്ഷിച്ച് വെക്കാം, ഒട്ടും കേട് വരില്ല. ഇപ്പം ഞാനിതൊരു ചമ്മന്തി പരുവത്തിലാക്കാൻ വേണ്ടി ആ തക്കാളി കൂടി മിക്സ് ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ. നല്ലൊരു ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ചൊരു പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതലൊന്നും വേണ്ട, കുറച്ച് മതി. ഇപ്പോൾ മോരോ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് ഊണ് കഴിക്കാം കേട്ടോ. നല്ല എരിവും പുളിപ്പും ഒക്കെ ഉള്ള സൂപ്പർ ഒരു ചമ്മന്തിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, ഇതേപോലെ ഇതിലൊന്നും ഒട്ടും നമ്മൾ വെള്ളം ചേർക്കാത്തതുകൊണ്ട് നമ്മുടെ ഈ ചമ്മന്തി ഒന്നോ രണ്ടോ ദിവസം കേടുകൂടാതിരിക്കും. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ടതില്ല. അപ്പോൾ കുറച്ച് ചമ്മന്തിപ്പൊടിയൊക്കെ കൂടുതൽ വേണമെന്നുള്ളവർ തക്കാളി ഇടാതെ ഞാൻ പറഞ്ഞ രീതിക്ക് പൊടിച്ച് കുപ്പിയിൽ സൂക്ഷിച്ച് വെക്കുക. ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ജോലി സ്ഥലത്തേക്ക് കൊണ്ടുപോകാനോ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഇത് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ നാളെ കാണാം. ടാറ്റ.